ഹലോ ഹായ് ഗൈസ്, നൗഷാദാണ് കുന്നുമ്മൽ. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം വന്നത് എന്താണെന്നറിയോ? കാര്യമായിട്ട് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വരണ്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഓക്കെ, ചാനൽ ലൈക്ക് ചെയ്യുക മറക്കരുത്. ലൈക്ക് കാര്യമായിട്ട് ചെയ്യണം. അത് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നത്. Like, comment, share. Okay, പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ആ ചുവന്ന ബട്ടൺ വെക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്താണ് പിന്നെ വേറെ വിശേഷം? ലൈവ് ഇടണം എന്ന് യൂട്യൂബ് പറയുന്നു. ഇതേപോലെ വരണം, നമ്മളെ വീഡിയോ ഇടാൻ പാടുള്ളൂ എന്ന് യൂട്യൂബ് പറയുന്നു, വേറെ ഒന്നും ഇടാൻ പാടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും ഓരോ കാര്യങ്ങളായിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. ഇത് പറഞ്ഞാലേ ചെയ്യൂ, അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും ചെയ്യണം കേട്ടോ. നമ്മൾ വന്ന് കുറേ കാലമായി യൂട്യൂബിൽ, അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ വന്ന് പറയുന്നു, പറയലില്ല, അതുകൊണ്ടാണ്. അപ്പോൾ മറക്കല്ലേ ആ ലൈക്ക് ചെയ്യുക. കുറച്ച് ലൈക്ക്, കുറച്ച് കമൻറ്റൊക്കെ കിട്ടും. നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോ, അഭിപ്രായങ്ങളെല്ലാം നമുക്ക് പറയാമല്ലോ. ഓക്കെ, മറക്കല്ലേ.